സംസ്ഥാന school കായികമേളയിൽ നീന്തൽ മത്സരത്തിൽ മെഡൽ നേടിയ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നീന്തൽ താരങ്ങൾക്ക് സ്വീകരണം നൽകി.
This news is brought to you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
സംസ്ഥാന school കായികമേളയിൽ നീന്തൽ മത്സരത്തിൽ മെഡൽ നേടിയ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നീന്തൽ താരങ്ങൾക്ക് സ്വീകരണം നൽകി. സ്കൂളിലെ നീന്തൽ താരങ്ങളായ ക്രിസ്റ്റീന ജെ അഗസ്റ്റിൻ വെള്ളി മെഡലും മിഷേൽ സൂസൻ വെങ്കല മെഡലുമാണ് കരസ്ഥമാക്കിയത്. ജേതാക്കളെ school മാനേജ്മെന്റിന്റെയും പിടിഎയുടെയും നേതൃത്വത്തിൽ ചുണ്ട ടൗണിൽ നിന്നും സ്വീകരിച്ചു.
മീനുകളായി പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി ജെ അഗസ്റ്റിനും മിഷേൽ മെഡലുകൾ കരസ്ഥമാക്കി നാടിനും സ്കൂളിനും അഭിമാനമായി മാറിയിരിക്കുകയാണ്. ചിറ്റാരിക്കാൽ ഉപജില്ലാ കലാ school ഒളിമ്പിക്സിൽ
പ്രിൻസിപ്പാൾ മെൻഡലിൻ മാത്യു, ഹെഡ്മിസ്ട്രസ് പി.സി. സോഫി, പിടിഎ പ്രസിഡന്റ് സോമി അറയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി. പാലാവയൽ ടൗണിൽ നിന്നും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് താരങ്ങളെ റാലിയായി സ്കൂളിലേക്ക് സ്വീകരിച്ചാനയിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.